ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. സകല വാങ്ങിപ്പോയ വിശ്വാസികളുടെയും ഓർമ്മ ദിനമാണ്. 3 നോമ്പിനും 50 നോമ്പിനും മധ്യേ 2 ഞായറാഴ്ചകളാണ്. ഈ 2 ഞായറാഴ്ചകളിൽ ധ്യാന വിഷയം കർത്താവിൻ്റെ പെട്ടെന്നുള്ള വരവിനെക്കുറിച്ചാണ്. ഒപ്പം തന്നെ വിശുദ്ധ നോമ്പിലേക്കുള്ള തയ്യാറെടുപ്പ്. ധ്യാന വിഷയം 1. മധ്യപൂർവ്വദേശങ്ങളിൽ യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് സൈന്യവും സൈന്യാധിപന്മാരും അവരെ നയിച്ചു നടത്തിയിരുന്ന മുൻഗാമികളുടെ ചരിത്രം അവരുടെ ശവകുടീരങ്ങളിൽ പോയി പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന പതിവുണ്ട്. 50 നോമ്പും ഒരു പോരാട്ടമാണ്. പൈശാചിക ശക്തികളോട് നമ്മുടെ ചുറ്റുപാടിലും നമ്മിലും ഉണ്ടാവാൻ സാധ്യതയുള്ള പൈശാചിക ശക്തികളോട് നമ്മെ നയിച്ചു നടത്തി വലുതാക്കിയ നമ്മുടെ പൂർവികന്മാരായ ആത്മീയ ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും ഓർക്കുന്ന ദിനങ്ങളാണ് ഈ രണ്ടാഴ്ചയും. അവർ ആചരിച്ചു പോകുന്നത് പോലെ വിശുദ്ധ നോമ്പിനെ ശ്രേഷ്ഠവും വിശിഷ്ടവുമായി ആചരിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ചിന്ത 2. അനാവശ്യമായ ആകുലചിന്ത വെടിയാൻ നമ്മോട് നമ്മുടെ കർത്താവ് ആവശ്യപ്പെടുന്നു. ഇതിനു മുമ്പുള്ള വേദഭാഗത്ത് അത് നമുക്ക് കാണാം. കാക്കളെയും കാട്ടിലെ പൂക്കളെയും പുൽക്കടിയെയും കരുതുന്നവനായ ദൈവമുള്ളപ്പോൾ ആകുലചിന്ത എന്തിന്? സ്വർഗസ്ഥനായ പിതാവിനെ അറിയുന്ന നല്ല മക്കളായി സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ നിക്ഷേപിക്കുവാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. അതായത് ദൈവം മുൻപാകെ മുൻഗണന അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കാനാണ് വേണ്ടത്. അതോടുകൂടി സർവവും ലഭിക്കും. അങ്ങനെ ഒരു ഒരുക്കത്തിനായി വിശുദ്ധ നോമ്പ് നാം ആചരിക്കുന്നു. 3. ഒരുങ്ങിയിരിക്കുവാനുള്ള നമ്മുടെ കർത്താവിൻ്റെ ആഹ്വാനം 2 ഉദാഹരണങ്ങളാണ് പറയുന്നത്. 1, കല്യാണ വിരുന്നിന് പോയി വൈകി മടങ്ങിയെത്തുന്ന വീട്ടുടമസ്ഥൻ. 2, വീട്ടിൽ കിടന്ന് മോഷ്ടിക്കുവാൻ വരുന്ന മോഷ്ടാവ്. ഇരുവരും എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല. ഉത്തരവാദിത്വ ബോധമുള്ള യജമാനെ സ്നേഹിക്കുന്ന ഭൃത്യനും വീടിനോടും വീട്ടുകാരോടും പ്രതിബദ്ധതയും ഉത്തരവാദിത്വമുള്ള ഗൃഹനാഥനു പോലെ ആയിരിക്കണം ഓരോ ക്രിസ്ത്യാനിയും. നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നത് അതാണ്. അലസതയും അഹങ്കാരവും അഹന്തയും പാടില്ലെന്നർത്ഥം. 4. രണ്ടാമത്തെ വരവ് കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിച്ചതുപോലെ ഒരുക്കമുള്ളവരെ സ്വീകരിക്കുവാനും അല്ലാത്തവരെ തള്ളുവാനുമായിട്ടാണ്. ഒന്നാമത്തെ വരവിൽ നിന്ന് വിഭിന്നമാണ് രണ്ടാമത്തെ വരവ് എന്നത് നാം തീർച്ചയായും തിരിച്ചറിഞ്ഞിരിക്കണം. 3 കാര്യങ്ങൾക്ക് പ്രായോഗിക സൂചനകൾ നൽകുന്നുണ്ട്. 1, അസന്മാർഗ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കണം. 2, വിശുദ്ധിയിലും സത്യത്തിലും ദൈവിക ജ്ഞാനത്തെ മുൻനിർത്തി ജീവിക്കണം. 3, നമ്മുടെ കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ആനന്ദം നിറഞ്ഞ പ്രത്യാശ ഉണ്ടായിരിക്കണം. അപ്പം വരുന്നതിൽ സന്തോഷം യഥാർത്ഥമായ നല്ല മക്കൾക്കാണ് ഉണ്ടാവുക. യജമാനൻ വരുന്നതിൽ ഉത്തമ ഭൃത്യനാണ് ഉത്തമമായ ആഹ്ലാദം ഉണ്ടാവുക.
ചിന്ത 5. എല്ലാവരും സമാധാനം ബോധിപ്പിക്കേണ്ടി വരും. പത്രോസിൻ്റെ ചോദ്യത്തിന് ഉത്തരമാണ്. അത് പ്രത്യേക ചുമതലക്കാരെക്കുറിച്ചാണ്. പക്ഷേ എല്ലാവർക്കും പ്രസക്തമാണെന്ന് കർത്താവ് പറയുന്നു. വിശ്വസ്തനായ ഭൃത്യന് പ്രത്യേക അധികാരവും പദവിയും നൽകുന്നതിനോടും അല്ലാത്തവർക്ക് ശിക്ഷയും അന്ധകാരത്തിലേക്കുള്ള തള്ളലുമായിരിക്കും ഫലം. സ്ഥാനമാനങ്ങൾക്കനുസരിച്ച് തിരികെ ചോദിക്കും എന്നുള്ളത് ന്യായമായ സംഗതിയാണല്ലോ. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.